പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, CPM എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രവർത്തന കേന്ദ്രങ്ങൾ അവരെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. കോൺഗ്രസ്സുകാരെ പോലല്ല. അവരുടെ സംസ്ഥാന committee office AKG centre, Lenin centre, ഈ CH Kanaran centre എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പഴയ നേതാക്കന്മാരുടെയൊക്കെ പേരിൽ അവർ നിർമ്മിക്കുന്ന പാർട്ടി ഓഫീസുകൾ അവരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. ആ പാർട്ടി ഓഫീസുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ അവർക്ക് ഒരു പ്രധാനപ്പെട്ട പ്രവർത്തനമുണ്ട്. അവരുടെ തീരുമാനങ്ങളെല്ലാം എടുക്കുന്ന യോഗങ്ങൾ ചേരുന്നത് ആ പാർട്ടി ഓഫീസുകളിലാണ്. പാർട്ടിയുടെ പ്രധാന ചുമതലക്കാരൻ്റെ പ്രവർത്തന കേന്ദ്രം ആ പാർട്ടി ഓഫീസാണ്. കോൺഗ്രസ് പാർട്ടി പോലല്ല CPM-നെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ആ നിലയിൽ അവരുടെ പാർട്ടി പ്രവർത്തന കേന്ദ്രങ്ങൾ അവരെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ പ്രധാനമാണ്. അത് ജില്ലാ കമ്മിറ്റി ഓഫീസാവട്ടെ, സംസ്ഥാന കമ്മിറ്റി ഓഫീസാവട്ടെ. ഇപ്പോൾ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ പാർട്ടിയുടെ CPM-ന്റെ അതിൻ്റെ ഒരു സാങ്ക്ടം സാങ്ക്ടോറം, അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത് AKG സെൻ്ററാണ്. AKG centre, AKGയുടെ ഓർമ്മയിൽ നിർമ്മിക്കപ്പെട്ട തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി കോളേജിന് പുറകിലുള്ള ആ വലിയ കെട്ടിട സമുച്ചയം, അതാണ് AKG centre. ആ AKG centre CPM-ന്റെ സാധാരണ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു തീർത്ഥാടന കേന്ദ്രം പോലെയാണ്. അവർ മറ്റ് ജില്ലകളിൽ നിന്നൊക്കെ താഴെത്തട്ടിലെ പാവപ്പെട്ട പാർട്ടിക്കാർ സെക്രട്ടേറിയറ്റിൽ വരുമ്പോൾ അവർ AKG സെൻറ്ററിലും കൂടെ ഒന്ന് കയറി ഇറങ്ങി അവിടുത്തെ മുറികളെല്ലാം കണ്ട്, സംസ്ഥാന സെക്രട്ടറി ഇരിക്കുന്ന മുറി, മറ്റേ സെക്രട്ടേറിയറ്റ് കൂടുന്ന മുറികൾ, അതൊക്കെ കണ്ട് അവിടുത്തെ ലൈബ്രറിയിലൊക്കെ ഒന്ന് കയറി ഇറങ്ങിയിട്ടേ അവർ തിരിച്ചു പോവുകയുള്ളൂ. അത് അവരുടെ ഒരു ശീലമാണ് പാർട്ടി സാധാരണ പ്രവർത്തനം. അപ്പം ആ നിലയിലുള്ള പതിറ്റാണ്ടുകളായി CPM-ന്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് യൂണിവേഴ്സിറ്റി കോളേജിന് പുറകിലുള്ള ആ വലിയ കെട്ടിട സമുച്ചയം AKG centre. ആ AKG centre ഇനി യഥാർത്ഥ AKG centre ആയിരിക്കില്ല. അതിനേതാനും വാരെ അപ്പുറത്ത് 9 നിലയുള്ള 135 കോടി രൂപയുടെ ഒരു പുതിയ കെട്ടിടം ഈ വരുന്ന ഏപ്രിൽ 23-ാം തീയതി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. കാവി നിറങ്ങൾ അടിച്ചിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ ചുമപ്പെന്ന് പറഞ്ഞാൽ അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ല എന്നുള്ള നിലയിലുള്ള പ്രതികരണങ്ങളൊക്കെ വന്നു കഴിഞ്ഞു. എന്തായാലും 9 നിലയുള്ള കെട്ടിടം, അണ്ടർഗ്രൗണ്ടിൽ തന്നെ 2 ബങ്കറുകൾ ഉണ്ടെന്നാണ് പറയുന്നത്, പാർക്കിംഗ് സ്പേസ് ഒക്കെയുള്ള 9 നിലയുള്ള കെട്ടിടം ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോവുകയാണ്.
അത് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ പഴയ AKG centre പഠന ഗവേഷണ കേന്ദ്രമാക്കും എന്നാണ് പാർട്ടിയുടെ നേതാക്കന്മാർ പറഞ്ഞിട്ടുള്ളത്. സുഹൃത്തുക്കളെ, എനിക്ക് ഈ വീഡിയോയിൽ എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്, യഥാർത്ഥത്തിൽ CPM എന്ന് പറഞ്ഞ പാർട്ടി അവസാനിക്കുകയും ആ സ്ഥാനത്ത് ഒരു കോർപ്പറേറ്റ് കമ്പനി നിലവിൽ വരികയും ചെയ്തു എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കുഴൽവിളിയാണ് ഈ പുതിയ AKG centre. ഇതാണ് എനിക്ക് സൂചിപ്പിക്കാൻ. സുഹൃത്തുക്കളെ, നമ്മൾ ഇപ്പോൾ പുതിയ AKG centre നിർമ്മിക്കുമ്പം അതിൻ്റെ എന്താണ് അതിൻ്റെ യുക്തി എന്നുള്ളത് നമ്മളൊന്ന് പരിശോധിക്കണം. എന്തെങ്കിലും ഒരു കാരണം വേണമല്ലോ അത് പണിയാനല്ല, അത് ചുമ്മാ അങ്ങ് പണിഞ്ഞാൽ പോരല്ലോ. അത് നമ്മൾ നോക്കുമ്പോഴത്തേക്കും നമുക്ക് കാണാൻ കഴിയുന്നതെന്നറിയാം, ഒരു യുക്തിയും ഈ പുതിയ AKG സെൻറ്ററിൻ്റെ നിർമ്മാണത്തിന് പുറകിലില്ല എന്നുള്ളതാണ്. കാരണം എന്താ, ഇപ്പോൾ ഉള്ള AKG centre, university കോളേജിന് തൊട്ട് പുറകിലുള്ള AKG centre എല്ലാ സൗകര്യങ്ങളുമുണ്ട്. അവിടെ പാർട്ടി സെക്രട്ടറിക്ക് മുറിയുണ്ട്, പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർമാർക്ക് മുറിയുണ്ട്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടാനുള്ള മുറിയുണ്ട്, സംസ്ഥാന കമ്മിറ്റി കൂടാനായിട്ട് വലിയ ഹോള് ഉണ്ട്, അവർക്ക് വിശ്രമിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്, വലിയൊരു അടുക്കളയുണ്ട്. എനിക്കൊന്ന് രണ്ട് നിലയിലും ഹോളുകളുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. അതുപോലെ തന്നെ അതിനപ്പുറത്ത് നമുക്കറിയാം AKG ഹോളെന്നും പറഞ്ഞിട്ട് വലിയ തോതിൽ വാടകയ്ക്ക് കൊടുക്കുന്ന ഒരു ഹോളും അപ്പുറത്തുണ്ട്. അപ്പോൾ പാർട്ടി നേതാക്കന്മാർക്കുള്ള എല്ലാ സൗകര്യങ്ങളും ഇപ്പോൾ നിലനിൽക്കുന്ന AKG സെൻറ്ററിലുണ്ട്. ഇനി CPM സംസ്ഥാന സെക്രട്ടറി അംഗങ്ങൾക്കും കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾക്കും താമസിക്കാൻ വേണ്ടിയിട്ടാണ് നേരെ എതിർവശത്ത് ഉള്ള പഞ്ചനക്ഷത്ര സൗകര്യങ്ങളുള്ള ഫ്ലാറ്റ്, AC flat. അവിടെ എല്ലാ സംസ്ഥാന സെക്രട്ടറി അംഗങ്ങൾക്കും സംസ്ഥാന പിന്നെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾക്കും താമസിക്കാനുള്ള ഫ്ലാറ്റുണ്ട്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയുള്ള ശീതീകരിച്ച മുറികളുള്ള ഫ്ലാറ്റുമുണ്ട്. അപ്പോൾ വലിയൊരു കെട്ടിട സമുച്ചയം AKG centre, അതിന് തൊട്ടപ്പുറത്ത് അവർക്ക് താമസിക്കാനുള്ള സൗകര്യം. ഇനി നേതാക്കന്മാർക്ക് താമസിക്കാനുള്ള സൗകര്യം ഫ്ലാറ്റിൽ മാത്രമല്ല, സിറ്റിയുടെ ഏറ്റവും ഹൃദയഭാഗത്ത് തന്നെ ഒരു 100-300 കോടി രൂപയുടെ ആസ്തിയുണ്ട് ഈ CPM-ന്. നമ്മളിപ്പോൾ പിന്നെ മാഞ്ഞാലിക്കുളത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ BTR Bhavan എന്ന് പറഞ്ഞിട്ട് CITUവിൻ്റെ വലിയൊരു കെട്ടിട സമുച്ചയം അവിടെ ഉണ്ട്. അവിടെ താമസിക്കാനുള്ള സൗകര്യം, ഹോള്, പാർട്ടി നേതാക്കന്മാർക്ക് ഇരിക്കാനുള്ള മുറി കൂടെ ചേർന്നിട്ട് വലിയ ഒരു സമുച്ചയം മാഞ്ഞാലിക്കുളത്തുണ്ട്. അപ്പോൾ ഈ AK സെൻറ്ററിൽ മുറി ഉപയോഗിക്കാൻ കഴിയുന്ന CPM CITU നേതാക്കന്മാർക്ക് അവിടെ സൗകര്യങ്ങളുണ്ട്. അതിനപ്പുറത്ത് പിന്നെ പിന്നെ എവിടെ തമ്പാനൂരിനടുത്ത് വലിയ തോതിലുള്ള പിന്നെ ദേശാഭിമാനിയുടെ ഓഫീസുണ്ട്. അവിടെയും ഈ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. കിടക്കാനും ഇരിക്കാനും വിശ്രമിക്കാനും ഒക്കെ ഉള്ള സൗകര്യങ്ങൾ, AC റൂമുകളെല്ലാം അവിടെയും ഉണ്ട്.
ഇനി അപ്പുറത്ത് മുടമുകളിൽ അപ്പുറത്ത് പിന്നെ CPMന്റെ സംസ്ഥാന ജില്ലാ കമ്മിറ്റി ഓഫീസ് അപ്പുറത്തുണ്ട്. തമ്പാനൂരിൽ നിന്ന് അങ്ങോട്ട് കയറുമ്പോൾ ജില്ലാ കമ്മിറ്റി ഓഫീസുണ്ട്. അതുപോലെ DYFIക്ക് സംസ്ഥാന കമ്മിറ്റി ഓഫീസുണ്ട്, SFIക്ക് സംസ്ഥാന കമ്മിറ്റി ഓഫീസുണ്ട്, PMG NGO യൂണിയന്റെ വലിയ ബഹുനില സമുച്ചയമുണ്ട്. ഈ MLA ക്വാർട്ടേഴ്സിന് തൊട്ടുപുറകിൽ കൈരളിക്ക് ആവശ്യമായിട്ടുള്ള വലിയ പഞ്ചനക്ഷത്ര സൗകര്യങ്ങളുള്ള കെട്ടിടങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്ന് അതായത് ഈ തിരുവനന്തപുരം നഗരത്തിന്റെ 5 കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ തന്നെ ഏതാണ്ട് ഒരു 100-300-400 കോടി രൂപയുടെ ആസ്തി ഈ പാർട്ടിക്ക് ഇപ്പം തന്നെ ഉണ്ട്. പാർട്ടിയുടെ എല്ലാ സൗകര്യങ്ങളും സാക്ഷാത്കരിക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും സംവിധാനങ്ങളും ഇപ്പോൾ നിലനിൽക്കുന്ന AKG centre എന്ന് പറഞ്ഞിട്ടുള്ള ആ സമുച്ചയത്തിലുമുണ്ട്. ഇനി ജില്ലകളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെയും ഉണ്ട്. ജില്ലാ കമ്മിറ്റി ഓഫീസ് മുതൽ താഴെടുത്ത പിന്നെ ബ്രാഞ്ച് കമ്മിറ്റി ഓഫീസ് വരെ 2-3 നില കെട്ടിടം എന്നുള്ള നിലയിലാണ് ഇപ്പോൾ പണിതുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ അതിനകത്തേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ ഇപ്പം നിലനിൽക്കുന്ന AKG സെന്ററിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് എന്നിരിക്കെ 135 കോടി രൂപ മുടക്കി 9 നിലയുള്ള ഒരു വലിയ കെട്ടിട സമുച്ചയം പണിയുന്നതിൻ്റെ യുക്തി എന്ന് പറഞ്ഞാൽ അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തൊഴിലാളി വർഗ പാർട്ടി ഇല്ലാതാവുകയും അവിടെ ഒരു കോർപ്പറേറ്റ് പിന്നെ കമ്പനി രൂപീകരിക്കപ്പെടുകയും ചെയ്തു എന്നുള്ളതിൻ്റെ ഒരു സൂചന മാത്രമാണ്. 135 കോടി രൂപ എന്ന് പറഞ്ഞാൽ 135 കോടി രൂപ ഉണ്ടെങ്കിൽ ഈ പാർട്ടിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? ബംഗാളിൽ പാർട്ടിയില്ല, അവിടുത്തെ പാർട്ടി പ്രവർത്തനത്തിന് ഈ പണം ചെലവഴിച്ചുകൂടെ? ത്രിപുരയിൽ പാർട്ടിയില്ല, അവിടെ പാർട്ടി പ്രവർത്തനത്തിന് ഈ പണം ചെലവഴിച്ചുകൂടെ? ഈ പണം ഈ പറഞ്ഞ പോലെ പാട്ടപ്പിരിവ് എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ബക്കറ്റ് പിരിവ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കിതൊക്കെ കണക്കിൽ കൊള്ളിക്കാൻ പറ്റുമോ സുഹൃത്തുക്കളെ? 135 കോടി രൂപ. അപ്പോൾ കേരളത്തിലെ കോടീശ്വരന്മാരും ശതകോടീശ്വരന്മാരും പണമുള്ളവരും കൂടെ ചേർന്ന് കൊടുത്തിട്ടുള്ള ഈ 135 കോടി രൂപ ഉപയോഗിച്ചുകൊണ്ട് ഒരാവശ്യവുമില്ലാതെ ഒരു യുക്തിയുമില്ലാതെ 9 നിലയുള്ള ഈ കെട്ടിടം 32 സെന്റ് സ്ഥലത്ത്, ആ സ്ഥലത്തിന് തന്നെ എന്ത് വില വരുമെന്ന് ആലോചിച്ച് നോക്കണം. തൊട്ടപ്പുറത്ത് AK സെന്ററിന് തൊട്ടപ്പുറത്ത് അവിടെ പണിയുന്നു എന്ന് പറയുമ്പോൾ ഈ പാർട്ടി തീർന്നു എന്നുള്ളതിൻ്റെ ഒരു കുഴൽ വിളിയാണിത്. ഈ പാർട്ടി തീർന്നു, അവിടെ ഒരു പഞ്ചനക്ഷത്ര അവിടെ ഒരു കോർപ്പറേറ്റ് കമ്പനി രൂപീകരിക്കപ്പെട്ടു എന്നതിൻ്റെ ഏറ്റവും വ്യക്തമായിട്ടുള്ള സൂചനയാണ് ഈ AKG centre എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന ഈ ഒരു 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 ഫാഴ്സ് എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് സൂചിപ്പിക്കാനുള്ളത്.